രണ്ട് ഏരിയയിൽ നല്ല സിനിമകൾ നിർമ്മിക്കുക, ഗുഡ് കണ്ടന്റ് ഫിലിംസ് നിർമ്മിക്കുക. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് ഇവിടെ മലയാളത്തിൽ നിങ്ങൾക്കറിയാം വളരെ കുറച്ച് പ്രോമിനൻ്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഹൗസ് അല്ലെങ്കിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ഹൗസസ് ആണുള്ളത്. ഒരുപാട് കോൾസ് എനിക്ക് വരാറുണ്ട്. ഞങ്ങൾക്ക് വർഷത്തിൽ ഇപ്പം നിങ്ങൾക്കറിയാം 12 വർഷത്തിൽ 20-21ഓളം സിനിമകൾ ചെയ്യുമ്പോൾ നമ്മുടെ സിനിമകൾ തന്നെയാണ് കൂടുതലും ഫ്രൈഡേ filim ഹൗസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപാട് നല്ല കണ്ടന്റ് സിനിമകൾക്ക് നല്ല ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന് കിട്ടാതെ പോകുന്നത് കൊണ്ട്, നല്ല തിയേറ്ററുകൾ കിട്ടാതെ പോകുന്നത് കൊണ്ടുള്ള വിജയിക്കാതിരിക്കുന്ന ഒരു പ്രവണത ഞാൻ കുറച്ച് നാളായിട്ട് കഴിഞ്ഞൊരു പ്രസ് കോൺഫറൻസിൽ വരെ ഞാൻ പറഞ്ഞു. ഒരുപാട് അന്യഭാഷാ സിനിമകളും മലയാള സിനിമയ്ക്ക് പ്രോമിനൻസ് കിട്ടുന്നില്ല, അപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ സ്ട്രെങ്ത് വേണമെന്നും അത് കൂടാതെ തന്നെ ഇപ്പോൾ ഒരു വർഷങ്ങളായിട്ട് ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത്, അതായത് കന്നഡത്തിലും തമിഴിലും തെലുങ്കുവിലും ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് 30-40ഓളം സിനിമകൾ എല്ലാ വർഷവും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു വരുന്ന ഒരു കമ്പനിയാണ് KRG films. അപ്പോൾ അവരോടൊപ്പം ഉള്ള ടൈപ്പ് കൊണ്ട് കുറേ നല്ല പാൻ ഇന്ത്യൻ സിനിമകളും നല്ല സിനിമകൾ ഇങ്ങോട്ടും നല്ല മലയാള സിനിമകളെ അങ്ങോട്ടും, അതായത് Keralam ഉൾപ്പെടെ നമ്മുടെ മലയാളത്തിൽ ഫ്രൈഡേ filim ഹൗസ് ഡിസ്ട്രിബ്യൂഷനിൽ KRG സ്റ്റുഡിയോസിനൊപ്പം ചേർന്ന് ഒരു സ്റ്റെപ്പ് കൂടുതൽ എടുത്തുകൊണ്ട് നല്ല മലയാള സിനിമകളുടെ ഡിസ്ട്രിബ്യൂഷൻ അത് Kerala ത്തിലും ഇന്ത്യയിൽ ഉടനീളവും, അതുപോലെ തന്നെ നല്ല കണ്ടന്റ് സിനിമകൾ മറ്റ് ഭാഷകളിൽ നിന്ന് ഇങ്ങോട്ട് Kerala ത്തിലേക്കും KRGയും ഫ്രൈഡേ filim ഹൗസും ചേർന്ന് കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാന അനൗൺസ്മെൻറ്റ്. പിന്നെ ഞങ്ങൾ ഓൾറെഡി തന്നെ 3 സിനിമകളുടെ ചർച്ചയിലാണ്. അതിൽ ഒരെണ്ണം ഇന്ന് ഞങ്ങൾ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്, എൻ്റെ ഡയറക്ടറും എൻ്റെ ഡീറ്റെയിൽസും. ബാക്കിയുള്ള 2 സിനിമകൾ, അത് ബിഗെന്നോ സ്മോളെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രിയേറ്റീവ് ആൻഡ് കമേഴ്ഷ്യൽ കൊലാബറേഷനാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ഞാൻ ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ പറയാം. I just want to hand over the mic to Karthik to speak about this collaboration.
Thank you, and thank you for the warm welcome. I'll be speaking in English now, please. For so many people turning up and welcoming us in the Malayalam film industry. As Vijay sir said, this is a collaboration is the future. So we are collaborating to get more good content stories, and which better industry than Malayalam to get better means content stories, because this has been supported, the best content has been supported the most year. If you see the recent successes also of Malayalam film industries too, means it's been there from years. So also, as We have distributed over 100 films over in Karnataka. We wanted to stretch our borders in distribution and tying up hands with Vijay sir of Friday Film House to distribute big films in the southern regions and in Kerala through Friday Film House also. Other language big films also in this one. And when it comes to the production, 3 films we have tied up. The first film which we'll be announcing today with the director, and the other 2 films are in development stages, which we'll be announcing in the coming days. Thank you.
ആദ്യത്തെ cinema ഡയറക്റ്റ് ചെയ്യുന്നത് മനു സ്വരാജാണ്. മനു പ്ലീസ്, അതിൻ്റെ ടൈറ്റിൽ ഒന്ന് കാണിച്ചിട്ട് കൂടുതൽ പറയാം. പടക്കളം എന്നാണ് ഞങ്ങൾ അതിന് ടൈറ്റിൽ ചെയ്തിരിക്കുന്നത്. അത് ഒരു ഫൺ ഫാൻറ്റസി യൂത്ത് ടാർഗറ്റഡ് ഫിലിമാണ്. യൂത്ത് ഓഡിയൻസിന് വളരെയേറെ ഇതിൽ കണക്ട് ചെയ്യാവുന്ന ഹ്യൂമർ ആൻഡ് ഫാൻറ്റസി എലമെൻ്റ് ഉള്ള സിനിമയായിരിക്കും. മനു വർഷങ്ങളായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. കുഞ്ഞിരാമായണം മുതൽ മിന്നൽ മുരളി വരെ ബേസിലിനോടൊപ്പം വർക്ക് ചെയ്തതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ആണത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാസ്റ്റും അതിൻ്റെ ക്രൂവും എല്ലാം വരും ദിവസങ്ങളിൽ ഒന്നൊന്നായിട്ട് അറിയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു മൾട്ടി സ്റ്റാർ ഫിലിമായിരിക്കും എന്ന് മാത്രം ഇപ്പം പറയാം. ബാക്കി രണ്ട് ചിത്രങ്ങളും ഉടനെ തന്നെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
Also, just would like to thank Vijay Subramaniam, who is one of the industry veteran in entertainment. He made sure this collaboration is possible, and also
Vijay Subramaniam നമ്മുടെ പ്രൈം വീഡിയോയുടെ നാഷണൽ ഹെഡായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങളെ കൂട്ടിച്ചേർത്തത് വിജയാണ്. Thanks to Vijay.
my partner Yogi and one of CEOs of the KRG, Naren here. So I want to thank all of these. We will be doing the journey together, right, and try to entertain you as much as possible.
ചോദിക്കാൻ ഒന്നുമില്ല, ഞാൻ ക്ലിയർ ആയിരുന്നു എന്ന് തോന്നുന്നല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഹൈദരാലി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ചറപറാ വന്നേനെ. ഹൈദരാലി എയർപോർട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ടീം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
Vijay sir,
yes,
കഴിഞ്ഞ pressmeet പറയണ്ടേ, മലയാള സിനിമകൾക്ക് ഇപ്പോൾ പ്രാധാന്യം കിട്ടുന്നില്ല, മറ്റു അന്യഭാഷ ചിത്രങ്ങൾ മലയാളത്തിൽ കൂടുതൽ കയറുമ്പോൾ മലയാള സിനിമകൾക്ക് പ്രാധാന്യം കിട്ടുന്നില്ല. അതുകൊണ്ടാണോ ഈ ഒരു ഡിസിഷൻ?
അതിൻ്റെ വ്യത്യാസം നിങ്ങൾ ഫെബിൽ കണ്ടില്ലേ? ഞാൻ ജനുവരിയിൽ അല്ലെങ്കിൽ ഡിസംബറിൽ എന്താണ് പറഞ്ഞത്? നമ്മൾ മലയാള സിനിമകൾക്ക് കൂടുതൽ നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കണം. അങ്ങനെ വന്നാൽ മലയാള സിനിമയ്ക്ക് അത് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളത് നമ്മൾ ഈ ഫെബിൽ കണ്ടതാണ്. ഏറ്റവും വളരെ മോശം സീസൺ എന്ന് പല വർഷങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന അവിടെ നല്ല സിനിമകൾക്ക് നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് കൊടുത്തപ്പോൾ വലിയ 4 വിജയങ്ങളാണ് നമ്മൾ ഫെബിൽ കണ്ടത്. ഞാൻ പറഞ്ഞ അന്യഭാഷാ ചിത്രങ്ങൾ വരണം, പക്ഷേ നമ്മുടെ മലയാള സിനിമയ്ക്കുള്ള സ്പേസ് നിലനിർത്തണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇപ്പം ജാനെന്ന് പറയുന്ന മാസം നമുക്ക് കൂടുതൽ നല്ല സിനിമകൾ റിലീസ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു മാസമാണ്. പക്ഷേ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ വളരെ കുറച്ച് നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ഡിസ്ട്രിബ്യൂഷൻ ബാനറുകൾ മാത്രമാണ് മലയാളത്തിൽ. അപ്പം അതിൽ ഒരു ചുവട് ഞങ്ങളും കൂടെ വെക്കുകയാണ്. നല്ല സിനിമകൾ, നല്ല കണ്ടന്റ് സിനിമകളും, വലിയ സിനിമകളെന്നോ ചെറുതെന്നോ ഇല്ലാത്ത നല്ല സിനിമകൾ ഞങ്ങൾ വിത്ത് KRG ആയിട്ട് ചേർന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് എടുക്കുകയും അത് തിയേറ്ററിലേക്ക് കൊണ്ടുവരികയും. ഞങ്ങൾ മറ്റുള്ള ഭാഷകൾ വരണ്ടെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടില്ല. വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ, നല്ലത് നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവരണം. എല്ലാ സിനിമകളും കൊണ്ടുവന്ന് ഇവിടെ റിലീസ് ചെയ്യുന്ന ഒരു പ്രവണത പാടില്ല. നല്ല സിനിമകൾ വരട്ടെ, നല്ല കണ്ടന്റ് വരട്ടെ. അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല സിനിമകൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരും. അത് അന്യഭാഷ മാത്രമല്ല, മലയാളത്തിൽ നിന്നും നല്ല കണ്ടന്റ് സിനിമകൾക്ക് ഞങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ചെയ്യും എന്നാണ് പറയുന്നത്.
കഴിഞ്ഞ തന്നെ ഈ തിയേറ്ററുകൾ സമരം ഉണ്ടായ സമയത്ത് തന്നെ കുറെ സിനിമകൾ ബ്ലോക്ക് ആയിപ്പോയി. അതെല്ലാം ഇനി ഒറ്റ റഷിന് മാർച്ചിലൊക്കെ ആയിട്ട് ഒറ്റ റഷിൽ വരും. അപ്പം ഇതിലെല്ലാം നല്ല തിയേറ്റർ നിലനിൽക്കണമെന്നില്ല, കുറെയൊക്കെ വാഷ് ഔട്ട് ആയി പോകാൻ ചാൻസ്.
ഇത്രയും നല്ല ഒരു സമയം മലയാള സിനിമയ്ക്ക് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ OTT കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ നാളായിട്ട് ഇപ്പം OTTയുടെ ഈ 30 ദിവസം നിലനിൽക്കുമ്പോൾ തന്നെയല്ലേ ഈ സിനിമകളെല്ലാം ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നത്. അപ്പം ഇത് കോ എക്സിസ്റ്റ് ചെയ്യുക. അതിപ്പം നമ്മൾ കുറച്ച് പേര് വിചാരിച്ചാൽ മാത്രമൊന്നും നമുക്ക് OTTയുടെ ടേംസിനൊന്നും മാറ്റാൻ പറ്റില്ല. അത് പറയാൻ ഞാൻ OTT work ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇതിനെല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രധാന എയിമും അത് തന്നെയാണ്. ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസ് സക്സസ് ആണ്. ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമകളും ബോക്സ് ഓഫീസിനെ മാത്രം കണ്ടുകൊണ്ടുള്ളൂ. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടെ. ഈ റൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് മലയാള cinema ഇവിടെ നിലനിന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ തന്നെയാണ് OTTയിൽ ആദ്യത്തെ cinema കൊടുത്തത്. ഞാൻ തന്നെയാണ് പറയുന്നത്, ഇനി അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സിനിമകൾക്ക് എല്ലാ റൈറ്റ്സും കിട്ടും. അതിനെ ഈ റൈറ്റ്സിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സിനിമകൾക്ക് ഇനി നിലനിൽപ്പുണ്ടാവില്ല. അത് നമുക്ക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്.
ഈ ഒരു പ്രോഗ്രാം കാണുന്ന, cinema സ്വപ്നം കണ്ട് നടക്കുന്ന പുതുമുഖ എഴുത്തുകാരോ സംവിധായകരോ മലയാളത്തിലോ വലിയ വർഷയിലെന്ന് പറയും. ഫ്രൈഡേ filim ഹൗസിൻ്റെ അടുത്ത് ഒരു കോണ്ടന്റ് ഡിസ്കസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോറി പറയണമെങ്കിൽ അതിനൊരു ഫോർമാലിറ്റി എത്രയാണ്?
അല്ല, ഞാനതിന് പല രീതി വളരെ സിമ്പിളായിട്ടുള്ള ഫോർമാറ്റാണ്. ഇപ്പം 16 പുതിയ ഡയറക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു അല്ലേ? ഇപ്പം മനു വിജയ് സുബ്രഹ്മണ്യം എൻ്റെ അടുത്ത് ഈ കഥ പറയുമ്പോൾ വിജയ് കുറേ നാളായിട്ടിത് വർക്ക് ചെയ്യുന്നത്. ഞാനതിൽ ആദ്യം കണ്ടത് ഈ കഥയുടെ ഒരു യുണീക്നെസ്സും വീണ്ടും ഒരു പുതുമുഖ സംവിധായകനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നു. ഈ രണ്ട് പോസിറ്റീവാണ്. When Vijay told about the script, I said I am ready to partner എന്ന് പറയുന്നത്. അപ്പം ഇത് വളരെ ഈസിയാണ് ഫ്രൈഡേയിൽ. ഞാനിപ്പോൾ അതിനുവേണ്ടി ഒരു സോഫ്റ്റ്വെയർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈഡേയിൽ അതിന് കേൾക്കാനൊരു ടീമുണ്ട്. നമുക്ക് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഫ്രൈഡേയുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വൺ ലൈൻ എഴുതാം, അത് വായിക്കുന്നുണ്ട് ഡെയിലി. അതിൽ നിന്ന് തന്നെ മൂന്നോ നാലോ കഥകളുടെ ഫൈനൽ ഡിസ്കഷൻസിലേക്ക് എത്തിക്കഴിഞ്ഞു നമുക്ക്. അത് ചിലപ്പോൾ വെബ് സീരീസ് ആയിരിക്കാം, ചിലപ്പോൾ സിനിമയാവാം. അതൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റായിട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്.
സാർ, കഴിഞ്ഞ തവണ പറഞ്ഞ കൽബിനുണ്ടായ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അൺടൈമിങ്ങിലാണ് വെച്ചിരുന്നതെന്നുള്ളതായിരുന്നു.
ഏത്?
അതായത് വേണ്ട ഒരു സെക്കൻഡ് ഷോ സമയത്തോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈമിങ്ങിലാണ് വെച്ചിരുന്നത്.
ആ അതെ,
അതുകൊണ്ടാണ് കൃത്യമായിട്ട് അതിനൊരു റീച്ചോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിയോ കിട്ടാതിരുന്നത് കൽബിന്റെ.
കൽബിൻ്റെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അതേപോലെ തന്നെ മിക്ക സിനിമകൾക്കും അങ്ങനെ ഒരു ടൈമിംഗ്.
അതാണ് പറഞ്ഞത് ഞാൻ. നമ്മുടെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത് ഇതിനൊരു മാറ്റം വരുത്തണം. നമുക്കും ഒരു പോയിന്റ് ഓഫ് സ്ട്രെങ്തിൽ നിന്ന് സംസാരിക്കാൻ പറ്റണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഞങ്ങളുടെ സിനിമകൾ മാത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇനി അങ്ങോട്ട് നമുക്ക് ഒരു സ്ട്രോങ്ങർ പോയിന്റിൽ നിന്ന് സംസാരിക്കാൻ പറ്റണമെങ്കിൽ we need to distribution strength important. ഇപ്പോൾ KRG ആയിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതെല്ലാം ആലോചിച്ചിട്ടാണ് എല്ലാ ഏരിയാസ് ഓഫ് cinema. അത് എനിക്ക് കുറവുണ്ട് എന്ന് തോന്നിയത് KRG balance ചെയ്യും, അവർക്ക് കുറവുണ്ടെന്ന് തോന്നുന്നത് എനിക്ക് ബാലൻസ് ചെയ്യാം. അപ്പോൾ ആ ഒരു കൊളാബറേഷനാണ് KRG സ്റ്റുഡിയോസുമായി ടൈപ്പ് വരുമ്പോൾ എനിക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ്, അവർക്ക് കിട്ടുന്ന advantage. So I think it's a perfect combination of എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കൊളാബറേഷനിലേക്ക് പോകുന്നത്.
തിയേറ്റർ ഓണേഴ്സ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് വെച്ചാൽ അവരുടെ, അതായത് പ്രൊഡ്യൂസേഴ്സ് നൽകുന്ന സിനിമകൾ അവർ പറയുന്ന പ്രൊജക്ടറിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള ഡിമാൻഡാണ് പറയുന്നത്. അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിപ്പോഴും തീർന്നിട്ടില്ല.
അല്ല, അതങ്ങനെ ഇങ്ങനെയൊന്നും തീരാനും പോകുന്നില്ല. ഒരു പ്രൊഡ്യൂസർ ഒരു ചെറിയ cinema, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരു ചെറിയ cinema നമുക്ക് ഫസ്റ്റ് വീക്ക് കൊടുക്കേണ്ട ചാർജസ്, ഡിസ്ട്രിബ്യൂഷൻ ചാർജസ് എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം അല്ലേ? അതിനൊരു മാറ്റം വരുത്തണം. ഇതൊക്കെ ഒരു വേറൊരു ഡിസ്കഷനിലിരുന്ന് പറയാനുള്ളത്, ഇതൊരു ഡിബേറ്റായിട്ട് തന്നെ പോകേണ്ട കാര്യമാണ്. അത് പ്രൊഡ്യൂസേഴ്സ് ഹൗസിൻ്റെ ഭാരവാഹികൾ സംസാരിക്കണം. ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അവർ സംസാരിക്കട്ടെ, അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരേണ്ടത് ആവശ്യം തന്നെയാണ്.
തിയേറ്ററിൽ തന്നെ cinema ഓടണമെന്നാണ്.
OTT പ്ലാറ്റ്ഫോംസിന്റെ എണ്ണം കുറയ്ക്കണം എന്നാണോ?
എണ്ണം കുറയ്ക്കണമെന്നൊന്നും പറയില്ല, അത് കോ എക്സിസ്റ്റ് ചെയ്യണം, അത് കോ എക്സിസ്റ്റ് ചെയ്യേ ഉള്ളൂ. അത് അപ്പം എണ്ണം കുറയ്ക്കണമെന്നൊന്നും പറയില്ല. ഞാൻ പറഞ്ഞേ അതിനെ നല്ല സിനിമകൾ തിയേറ്ററിൽ റൺ കഴിഞ്ഞതിന് ശേഷം OTT വരും, അത് കഴിഞ്ഞ് സാറ്റലൈറ്റിൽ വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അല്ലാതെ അതിനെ മാറ്റി നിർത്തി ഇനി ബോക്സ് ഓഫീസ് മാത്രമെന്നല്ല പറഞ്ഞത്. ബോക്സ് ഓഫീസിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് സിനിമകൾ ഇറക്കുക, അത് വിജയിക്കുമ്പോൾ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് വരും. അതായത് ഈ ബിസിനസ്സുകളെ വിചാരിച്ചുകൊണ്ട് ഇനി cinema എടുത്താൽ പഴയ പോലെയൊന്നും വർക്കാവില്ല. ആളുകൾ, അതായത് ഇത് കംപ്ലീറ്റ് ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമകൾ സാർ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരിയിൽ കണ്ടതാണ് 4 സിനിമകളൊക്കെ 4 ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പോലും പിന്നെയും ശങ്കരൻ പിന്നെയും തെങ്ങേന്ന് പറയുന്ന പോലെ പിന്നെയും പഴയ പോലെ റിവ്യൂസിന് നേരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത്
റിവ്യൂസ്
പക്ഷെ അതിലൊക്കെ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കണ്ടറിയാൻ പോകുന്ന കാര്യം തന്നെയാണ്. അത്
കാരണം ഫെബ്രുവരി എല്ലാവരുടെ റിവ്യൂസ് നോക്കി തന്നെ എല്ലാവരും
ഇനിയും അത് ഓട്ടോമാറ്റിക്കായിട്ട് റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് കണ്ടറിയാം. ഇപ്പൊ കണ്ടോളൂ അടുത്ത ആഴ്ച അതൊക്കെ വേറെ ഒരു പ്രശ്നം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം, അത്രയേ ഉള്ളൂ.
വേറെ ഒരു പ്രശ്നവും കിട്ടിയില്ലെങ്കിൽ നേരെ റിവ്യൂസിന് നേരെ.
ഏറ്റവും നല്ല സമയത്താണ് ഇത് പറയുന്നത് എന്നുള്ളതാണ്. അതായത് തിയേറ്ററിൽ കളക്ഷൻ ഇല്ലാത്ത സമയത്താണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിലൊരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ഇത് മലയാള സിനിമയുടെ കഴിഞ്ഞ 5 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാസമായിട്ട് എല്ലാവരും കരുതുന്ന ഒരു മാസം പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഡിസ്കഷൻ പോലും വരുന്നു എന്നുള്ളത് ഭയങ്കര രസമുണ്ട് കേൾക്കാൻ.
നോർമലി ഈ സിനിമകൾക്ക്, ഇപ്പോൾ ഓടുന്ന സിനിമകൾക്ക് അതൊരു ഗുണം ചെയ്തില്ലേ? കാരണം വെച്ചാൽ ഈ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ആ ഒരു സിനിമയ്ക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനും, മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് തിയേറ്ററുകളിലൊക്കെ എങ്കിലും റിലീസിങ് തിയേറ്ററായിട്ട് മാറുകയും അപ്പോൾ അവരിൽ ആ ഷോ നടത്താൻ പറ്റാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിലവിലുള്ള കളക്ഷൻ കുറച്ചും കൂടെ കൂടാൻ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ അതിൽ എത്ര പേര് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കാൻ. അങ്ങനെയൊന്നുമില്ല. അതൊരു സെക്ഷൻ, ഒരു ചെറിയ സെക്ഷൻ മാത്രമാണ് ഇതിനെ, അല്ലേ ശിവു, കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്? വളരെ ചെറിയൊരു സെക്ഷൻ മാത്രമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നത്. അതിനകത്തൊന്നും ഒരു 80-90% തിയേറ്ററൊന്നും കോപ്പറേറ്റ് ചെയ്യുന്നില്ല. അത് വ്യക്തം.
ഓക്കെ.
അതുകൊണ്ടാണല്ലോ തിയേറ്റർ cinema ശക്തമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സെക്കൻഡ് വീക്കിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന തിയേറ്ററുകൾ കൂടുതൽ തിയേറ്ററുകളിലേക്ക് പോകുന്നു. അപ്പം ഇങ്ങനെ ഒരു സമരം നടക്കുന്നുണ്ടോ എന്നുള്ളതും നമുക്ക് സംശയമുണ്ട്.